അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോട് അവിടെ നടക്കുന്ന ഒരു ക്വിസ് മത്സരത്തിൽ ഇന്ത്യ ഭരിക്കുന്നത് ആരാണ്, ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ എന്തായിരിക്കും മറുപടി പറയുക? അതേ കുട്ടികൾ മദ്രസ വിട്ടതിന് ശേഷം സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ നടക്കുന്ന ഇതുപോലുള്ള ഒരു പ്രോഗ്രാമിൽ ക്വിസ് മത്സരത്തിൽ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത് ആരാണ്, അതിൻ്റെ പ്രസിഡന്റ് ആരാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സമസ്ത മദ്രസയിൽ പഠിച്ചു പോയ കുട്ടി എന്തായിരിക്കും മറുപടി പറയുക? ഞാനിത് പറയാൻ വേണ്ടി കാരണം, വലിയ രീതിയിൽ തന്നെ മുസ്ലിയാക്കന്മാരെ ചുറ്റുമിരുത്തി വലിയൊരു സദസ്സിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് പ്രായമുള്ള ഇവരുടെ വലിയൊരു പണ്ഡിതൻ സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നത്? ഇത് പരിഹസിക്കാൻ വേണ്ടിയല്ല. എന്താണ് സംസാരിക്കുന്നത്? നമുക്കതൊന്ന് കേൾക്കാം.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു.
ആര്?
ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്.
സംശയമൊന്നുമില്ല. ആരാ? സുൽത്താൻ എന്തല്ല ഇന്ന് ഭരിക്കുന്നത്? ഏ അയാളെ കണ്ണു വീച്ചിട്ടു ആ സൈഡിലാണ്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു.
ഈ ചങ്ങായി എന്തായി പറയുന്നത്?
ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്.
കണ്ണുകൊണ്ട് കളിക്കുന്നുണ്ട? ഏ ഏതായിരുന്നാലും
ഏതായിരുന്നാലും ഇന്നലേക്ക് ലോക ജനങ്ങളുടെ ഉയർച്ചക്കും വളർച്ചക്കും മതിയായ ആത്മീയതയാണ് ചുരുക്കത്തിൽ ഷെയ്ഖുന നേടിയെടുത്തത്.
ആ ആ ആ
അതിൽ നിന്ന് കുറച്ച് ഞമ്മക്കും കിട്ടണം എന്നാണ് ചിന്തിക്കേണ്ടത്.
കിട്ടണം. ഓക്കെ, അന്നേരം ഇനി എന്താക്കണം? ഇനി നമ്മുടെ ടീമെല്ലാം ആര് ലീഗലിപ്പം പിന്നെ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടൊക്കെ ആകെ പ്രശ്നത്തിലാണല്ലോ. അന്നേരം എല്ലാവരെയും പ്രകടനം നടത്തി പോകേണ്ടത് എങ്ങോട്ടേക്കാണ്? വെറുതെ എന്തിന് റോഡെല്ലാം ബ്ലോക്കാക്കിയിട്ട് ആളുകൾ ബുദ്ധിമുട്ടിക്കുന്നത്? മടവൂർ മടവൂറിൻ്റെ ജാറത്തിലേക്കാണ് ഇനി ശക്തമായ പ്രകടനവുമായി നമ്മുടെ ലീഗും അതുപോലെയുള്ള മറ്റുള്ള ടീമുകളൊക്കെ പോകേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് ഉസ്താദ് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു, പറഞ്ഞു കൊടുത്തിട്ടില്ല. എനക്കാ ഒന്ന് വെച്ചിട്ട് ആ ബാക്ക് സൈഡിൽ ആ ഷാദുലി റാത്തീബ് എന്ന ഇതിന് തൊട്ട് തായിരിക്കുന്ന ആ ലെറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ താഴെ കാണുന്ന ആ ഉസ്താദിന്റെ നോട്ടത്തിലാണ് ഞാനുള്ളത്. എല്ലാ കുരിപ്പ നിങ്ങൾക്ക് ഭ്രാന്ത് തന്നെയാ. അതെല്ലാം മൊത്തത്തിൽ ഭ്രാന്താണോ? സി എം മടവൂരിന് ഭ്രാന്ത് എന്നാ ഇത്ര നാളും കേട്ടത്, മജ്ദൂബാണ്. ഇത് മൊത്തത്തിൽ തന്നെ ഭ്രാന്താന്ന് തോന്നുന്നു. എന്തിനിങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നു കാടത്തരം വിളിച്ചു പറഞ്ഞിട്ട് ഓരോന്ന് പ എന്ത് പറയേണ്ടത് റബ്ബേ. നാറ്റക്കോയ ഖുർആൻ ഓതി തെറ്റിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, എന്താണ് ഖുർആൻ ഓതി തെറ്റിച്ചപ്പോൾ ഉളുപ്പില്ലാതെ പറഞ്ഞു, നോക്കിയിട്ട് തന്നെ ഓതാൻ ഞങ്ങൾക്ക് അറിയില്ല, എന്നിട്ട് വേണ്ട കാണാതെ ഓതണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ തെറ്റിച്ചോതിയതൊക്കെ പിന്നെ ട്രോളർമാർക്ക് ട്രോളാൻ വേണ്ടിയിട്ടാണെന്ന്. ഒരു ഉളുപ്പില്ലാണ്ട് ചങ്ങായ ചങ്ങാ ചാത്തപ്പനെന്ത് മാഷറേന്ന് പറഞ്ഞൊക്കെ ഓനെന്ത് ദീന്, ഓന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന കുറെ അടിമകളെ ഇനി കിട്ടിയിട്ടുണ്ട് കാന്തപുരത്തിന് കിട്ടിയതുപോലെ എന്നതുപോലെ മാത്രമാണ്. എന്നതുപോലെ തന്നെയാണ് ഈ പറയുന്ന മുസ്ലിയാരൊക്കെ. ഞാൻ ഭ്രാന്തനാണെന്നും വിചാരിക്കണ്ട, എനിക്ക് ഭ്രാന്താണെന്നും വിചാരിക്കണ്ട, നിനക്ക് നിങ്ങൾക്ക് ഭ്രാന്ത് തന്നെയാണ്, നിങ്ങൾക്കൊക്കെ ഭ്രാന്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ വിവരക്കേട് വിളിച്ചു പറയുന്നത്.
ഇല്ല എങ്കിൽ നിങ്ങൾ പറ ഇല്ല എങ്കിൽ നിങ്ങൾ പറയേണ്ടതായിരുന്നു. ഈ ഈ വഖഫ് സ്വത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആരും ബേജാറുണ്ട്, എല്ലാം സി എം മടവൂർ ശരിയാക്കും, എല്ലാം സി എം മടവൂർ ശരിയാക്കും. ഒരു പാവം കാഫിലക്കാരൻ കാഫിലക്കാരൻ എന്തൊക്കെയോ ഓരോരാളെ കൊണ്ട് പറയിപ്പിച്ച്. ഈ കാക്കാവും പലതും പറഞ്ഞിട്ടുണ്ട്. സൗദി സൗദി ജയിലിനൊക്കെ ആളിറക്കിയ സി എം മടവൂര്, മരിച്ച ആള് ജീവിപ്പിച്ച സി എം മടവൂര്, ഏഹ് സുഖപ്രസവം നടത്തി കൊടുക്കുന്ന സി എം മടവൂര് ഒടുക്കം ആ പാവത്തിനെ മൊത്തത്തിൽ അങ്ങോട്ട് കൈവിട്ടു. ആ പാവം ജയിലിലാന്ന് പോയി കിടക്കുന്നത്. ഈ രീതിയിലൊക്കെ സമൂഹത്തെ കൊണ്ടെത്തിച്ചിട്ട് എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. സുഹൃത്തുക്കൾ, ഈ മന്ദബുദ്ധികളുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്ക്. വെറുതെ മുജാഹിദ് ദേശീയെല്ലാം നിങ്ങൾ വിട്, നിങ്ങൾ സ്വന്തം ഒന്ന് ചിന്തിക്ക്, എല്ലാം മനസ്സിൽ നിന്ന് വിടാൻ നിങ്ങളൊന്ന് ചിന്തിക്ക്. ഈ കാക്ക ഇപ്പൊ പറഞ്ഞ എന്ത് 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 പറഞ്ഞിട്ട് നിങ്ങളെ ന്യായീകരിക്കല്? നിങ്ങളൊന്ന് പറ, എന്ത് പറഞ്ഞ് നിങ്ങൾ ന്യായീകരിക്കും? ഇതിനെയും മെഴുകാൻ വേണ്ടി നിൽക്കും, പലതും പറഞ്ഞിങ്ങനെ മെഴുകാൻ വേണ്ടി നിൽക്കും. ചൊയ്ലി അബ്ദുള്ള മൗലവിന്റെ പ്രസംഗം കാണിച്ചിട്ട് ചൊയ്ലിയും പറഞ്ഞിട്ടുണ്ട് എന്ത് ഹോസ്പിറ്റൽ പോലെ ശിർക്കാണെന്ന്, അതുകൊണ്ട് വീട്ടിൽ തന്നെ അങ്ങനെ ചൊയ്ലി അബ്ദുള്ള മൗലവി പറഞ്ഞത് അല്ല, ഇവർക്കറിയാം. പക്ഷെ എന്താ, ജനങ്ങളെ കബളിപ്പിക്കുക, തൽക്കാലം പിടിച്ചിക്ക, ജനങ്ങളെ കബളിപ്പിക്കുക. അതുപോലെയുള്ള പല കോപ്രായങ്ങളും മുസ്ലിയാക്കന്മാർ ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.